വയനാട്ടിലെ വീട് വെക്കുന്നതിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ധനസമാഹരണത്തോടനുബന്ധിച്ച് കാട്ടകാമ്പാൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ഘാടനം കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് കെ ജയശങ്കർ നിർവഹിച്ചു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷഹീർ കോട്ടോൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രാവൺ മുലപ്പാട് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം.എസ്. മണികണ്ഠൻ മുഖ്യാതിഥിയായി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.എം. അലി, കെഎസ്യു ജില്ലാ സെക്രട്ടറി എൻ.എ. റാഷിദ്, പഞ്ചായത്ത് അംഗം എം.എ. അബ്ദുൾ റഷീദ്, കാട്ടകാമ്പാൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് സോണി സക്കറിയ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ നദീർ പെരുന്തുരുത്തി, അൻവർ ചിറയൻകാട്, റിയാസ് മാമ്പുള്ളി, ബാസിൽ പെരുന്തുരുത്തി, ഫ്രജിൻ തോലത്ത്, ഷെറീഫ് കോട്ടോൽ, ഫൈസൽ, ആഷിഖ്, റാഷിദ് സുലൈമാൻ, കെ.ഐ. ബിലാൽ, പ്രഭു മൂലേപ്പാട്, കാട്ടകാമ്പാൽ സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ജനാർദ്ദനൻ അതിയാരത്ത്, പഴഞ്ഞി സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് വി.കെ. മുഹമ്മദ്, കോൺഗ്രസ് ഭാരവാഹികളായ എൻ.എം. റഫീഖ്, ശശിധരൻ കണ്ടമ്പുള്ളി എന്നിവർ പ്രസംഗിച്ചു. കെ.സി. ശശി, ബിജു വാഴപ്പുള്ളി, ഉമാദേവി, സന്ധ്യ ഷിബു, വി.വി. സാംസൺ, ധന്യ മണികണ്ഠൻ, കെ.കെ. ഇക്ബാൽ, ജോജി പട്ടിത്തടം, മുരളി പഴഞ്ഞി, കെ അശ്വിൻ, വി.എസ്. ആൽഫി എന്നിവർ നേതൃത്വം നൽകി.